Hello my dears. So എല്ലാവരും NMMSന് വേണ്ടി അടിപൊളിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ചുമ്മാ പഠിച്ചാൽ പോരാ, നമ്മളറിയാം നമ്മൾ ഫുൾ സപ്പോർട്ടായിട്ട് ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സസ് ആയിട്ട് നിങ്ങളുടെ എപ്പോഴും ഉണ്ടല്ലേ. അപ്പോൾ അതിനെ കുറച്ചും കൂടി ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ മിസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്ത് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെഷനാണ് നമ്മുടെ Distance Time Graph അല്ലെങ്കിൽ ഗ്രാഫുകളെ കുറിച്ചിട്ട്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് ഇയറിൽ 2024-ലും 2023-ലും 2022-ലും അങ്ങനെ കുറേ വർഷങ്ങളിൽ മിസ് ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ ഈ ഡിസ്റ്റൻസ് ടൈം ഗ്രാഫിനെ കുറിച്ചിട്ട്. സോ എൻ്റെ മക്കള് എട്ടാം ക്ലാസ്സിൽ നമ്മൾ മോഷനെ കുറിച്ച് പഠിച്ചപ്പോൾ ഡിസ്റ്റൻസ് എന്താണ്, ടൈം എന്താണ്, സ്പീഡ് എന്താണ്, അത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. പക്ഷേ ഈ ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് എന്താണ് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടില്ല എട്ടാം ക്ലാസ്സിൽ അല്ലേ. പക്ഷേ നമ്മുടെ NMMSന് ആ ക്വസ്റ്റ്യൻസ് വരും. സോ നിങ്ങൾ അവിടെ ആ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ പതറിപ്പോവരുത്. അതിന് വേണ്ടിയിട്ടുള്ള ഫുൾ പ്രിപ്പറേഷനിലാണ് മിസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു 10 മിനിറ്റ് വീഡിയോ അല്ലെ 10-15 മിനിറ്റ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എന്ത് ചെയ്യും, ഡിസ്റ്റൻസ് ടൈം ഗ്രാഫിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നിങ്ങൾ കാണുന്നവരെല്ലാം എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ യെസ്, നമ്മൾ NMMSന്റെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള യെസ് ഡിസ്റ്റൻസ് ടൈം ഗ്രാഫിലെ ക്വസ്റ്റ്യൻസിന്റെ ബേസിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ NMMS question papers എന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ഗ്രാഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണം. ഇതിൽ കുറേ പേർക്ക് അറിയുന്നുണ്ടാവും, നമ്മളെല്ലാവരും അല്ലെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചിലവരൊക്കെ. പക്ഷേ നിങ്ങൾക്കൊരു ബേസിക് ആയിട്ടൊരു ഗ്രാഫ് അറിയണം എന്നുണ്ടെങ്കിൽ ഗ്രാഫിൽ എന്തൊക്കെയുണ്ട് എന്നറിയണം. ഇപ്പൊ മിസ് ഇവിടെ എക്സാമ്പിളിന് ഒരു ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും വേണ്ട, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു നോട്ട്ബുക്ക് നിങ്ങളുടെ കയ്യിലെടുത്തിട്ട് നിങ്ങളൊരു മിസ് ചെയ്യുന്ന പോലെ ചെയ്യാം. ഓക്കെ, അതായത് ഒരു സ്കെയിലോ ഒരു പെൻസിലോ കയ്യിലെടുക്കുക. എടുത്തല്ലോ, എടുത്തു എന്ന വിശ്വാസത്തിൽ ദേ നമ്മൾ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുന്നു. ഓക്കെ, ചെരിഞ്ഞൊന്നും പോവരുത് കേട്ടോ, സ്കെയിലൊക്കെ വെച്ച് വരയ്ക്കുമ്പോൾ ചെരിയരുത്. പിന്നെ ദേ ഇവിടെ ഒരു ലൈൻ വരയ്ക്കാം. ഓക്കെ, യെസ്, ഓക്കെ, ഇങ്ങനെ ഒരു കുനിപ്പൊന്നുമില്ല. എനിവേ, ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, 90 ഡിഗ്രി ആംഗിളിൽ നമ്മൾ രണ്ട് ലൈൻസ് വരച്ചു. സോ നമ്മൾ ഇതുപോലെ ഈ രണ്ട് ലൈൻസ് ജോയിൻ ചെയ്തിട്ട് വരയ്ക്കുന്ന ഈ ഒരു ഗ്രാഫ് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുക? ആക്ച്വലി ഈ ഗ്രാഫ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പിക്ചറൈസേഷൻ പോലെ, നമ്മൾ ഒരു പ്രോബ്ലം നമുക്ക് തന്നു അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ തന്നു. നമ്മൾ പഠിക്കുന്നത് ഡിസ്റ്റൻസ് ടൈം സ്പീഡിനെ കുറിച്ചിട്ടാണ് മോഷനിൽ അല്ലെ. അപ്പോൾ ആ ഡിസ്റ്റൻസ് ടൈമിനെ നമുക്കൊന്ന് ജസ്റ്റ് ഒരു ഒബ്ജക്റ്റ്, ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നിങ്ങളൊരു വീടിൻ്റെ അടുത്തുള്ളൊരു ഐസ്ക്രീം ഷോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പോകാന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് ആ നമ്മുടെ ഒരു ജേർണീനെ നമുക്കൊന്ന് എന്ത് ചെയ്യണം, ഒന്ന് വിഷ്വലൈസ് ചെയ്ത് കാണണം അല്ലെ. അപ്പൊ വിഷ്വലൈസ് ചെയ്ത് കാണണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു മെത്തേഡാണ് ഈ പറയുന്ന ഗ്രാഫ് എന്ന് പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾ വീട്ടിൽ നിന്ന് എപ്പോ ഇറങ്ങി, എത്ര മിനിറ്റ് കൊണ്ട്, എത്ര സെക്കൻഡ് കൊണ്ട് എത്ര ദൂരം കവർ ചെയ്തു, പിന്നെ അവിടെ എപ്പോ എത്തി, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സിംഗിൾ ഗ്രാഫ് കൊണ്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും.
എങ്ങനെയാ നോക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്താണ്, നമ്മളൊരു നമ്മുടെ ജേർണി ആണല്ലോ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജേർണിയിൽ ഡിസ്റ്റൻസും ഉണ്ടാകും, ടൈമും ഉണ്ടാകും അല്ലെ? അപ്പൊ ഈ ഡിസ്റ്റൻസിനെയും ടൈമിനെയുമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ റെപ്രസെന്റ് ചെയ്യുക. ദൂരത്തിനെയും സമയത്തിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഗ്രാഫിലൂടെ റെപ്രസെന്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ മോഷനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമ്മൾ കവർ ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ ടൈമിൽ നമ്മൾ എത്ര ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ എക്സ് ആക്സിസിലുള്ള ഇതാണ് നമ്മുടെ ടൈം ഗ്രാഫ് വരിക കേട്ടോ. ഇതാണ് നമ്മുടെ എക്സ് ആക്സിസ്, ശ്രദ്ധിക്കുക കേട്ടോ, ഇത് എക്സ് ആക്സിസ് ആണ്. യെസ്, അപ്പൊ ഈ ഒരു എക്സ് ആക്സിസിൽ നമ്മൾ നമ്മുടെ ജേർണീനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സമയം ഉണ്ടല്ലോടാ, ടൈം, അതാണ് നമ്മളിവിടെ കാണിക്കുക. ശ്രദ്ധിക്കുക കേട്ടോ, ഇത് എക്സ് ആക്സിസ്, അവിടെ ടൈം കാണിക്കും. Then ഇതാണ് നമ്മുടെ വൈ ആക്സിസ് വരുന്നത്. ഈ വൈ ആക്സിസിൽ എന്ത് ചെയ്യും, നമ്മൾ എന്താ കാണിക്കുക? യെസ്, നമ്മുടെ ബാക്കി രണ്ടാമത്തെ ആളെന്തായിരുന്നു? ആ ടൈമിനനുസരിച്ചിട്ടുണ്ടാകുന്ന നമ്മുടെ ഡിസ്റ്റൻസ്, എത്ര ദൂരം നമ്മൾ പോയി അല്ലെ? അപ്പൊ ഡിസ്റ്റൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുക, വൈ ആക്സിസിൽ കാണിക്കുക. സോ നിങ്ങളത് മനസ്സിലാക്കി വെക്കുക, കാരണം നമുക്കത് ആവശ്യമുണ്ട്. ഓക്കെ, യാ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈ ആക്സിസ് എന്താ, എക്സ് ആക്സിസ് എന്താ പറഞ്ഞു. അതിൽ ഏതൊക്കെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ടൈം ആണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇവിടെ ടൈം ആണെങ്കിൽ ഇവിടെ എന്താണ്, ഡിസ്റ്റൻസ് ആണ്. എന്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ എക്സ് ആക്സിസിൽ ടൈം റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് അറിയോ? എക്സ് ആക്സിസിൽ ടൈം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ് ആക്സിസിൽ എപ്പോഴും നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള വേരിയബിൾസിനെ നമ്മളവിടെ കൊടുക്കുക. ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ ടൈം നമുക്കറിയാം, നമ്മുടെ ടൈം ഒരിക്കലും നമുക്ക് ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യില്ല. ടൈം വേറൊരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ വളരെ കൂളായിട്ട് പോകുന്ന ആളാണ് നമ്മുടെ ടൈം അല്ലേ? അപ്പൊ ടൈം എന്ന് പറയുന്നത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റിയാണ്. അങ്ങനെ ഇൻഡിപെൻഡന്റ് ക്വാണ്ടിറ്റീസിനെയാണ് നമ്മൾ എപ്പോഴും വൈ ആക്സിസിൽ കൊടുക്കുക. ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് ആണ് നമ്മൾ കൂടുതൽ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നുണ്ടെങ്കിലും എക്സ് ആക്സിസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള വേരിയബിൾസ്, അതായത് ആരെയും ആശ്രയിക്കാത്ത വേരിയബിൾസിനെയാണ്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ടൈം ആണ് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ. ഓക്കെ, ഇനി അതായത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങളൊരു പെർട്ടിക്കുലർ സമയം വെച്ചിട്ട് നമ്മളിങ്ങനെ ദൂരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയം എന്ന് പറയുന്നത് എന്തായിരിക്കും, ആരെയും ഡിപ്പെൻഡ് ചെയ്യാത്ത ക്വാണ്ടിറ്റി ആയിരിക്കും. അത് എന്ത് ചെയ്യും, ആ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ കുറച്ച് നടന്നിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം സ്റ്റിൽ ഗോയിങ് ഓൺ അല്ലേ? അപ്പോൾ സമയം is A independent quantity ആണ് അല്ലേ? യെസ്. അതേസമയം നമ്മൾ ഡിപ്പെൻഡന്റ് ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് എന്ത് ചെയ്യുക, ഡിപ്പെൻഡന്റ് ക്വാണ്ടിറ്റീസിനെയാണ് നമ്മൾ ഈ വൈ ആക്സിസിൽ കൊടുക്കുക. വൈ ആക്സിസിൽ ഡിപ്പെൻഡന്റ് ക്വാണ്ടിറ്റീസിനെയാണ് കൊടുക്കുക. ഈ ഒരു ബേസിക് ഐഡിയ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇനി നമുക്കൊരു ഒബ്ജക്റ്റിന്റെ മോഷൻ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്കിനി ഇവിടെ വരച്ച് നോക്കാം കേട്ടോ. ആദ്യം നമുക്കിതേ ഇത് ഈ ഒരു പോയിന്റ് 0 ആണെന്ന് മനസ്സിലാക്കുക. ഈ 0 എന്ന് പറയുന്ന സമയം, 0 എന്ന് പറയുന്ന നമ്മൾ ആദ്യം തൊട്ട് വാച്ച് നോക്കാൻ നോക്കുക. ഓക്കെ, നമ്മളൊരു സ്റ്റോപ്പ് വാച്ച് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ആ സമയം നോക്കുകയാണെങ്കിൽ അതിൽ 0 ആണ് ഉള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ ആ 0 ടൈമിൽ നമ്മുടെ ഒബ്ജക്റ്റ് മൂവ് ചെയ്തിട്ടില്ല, ഒരു ഡിസ്റ്റൻസും കവർ ചെയ്തിട്ടില്ല. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്തത് എന്തായിരിക്കും, ഒരു 5 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒബ്ജക്റ്റ് എന്ത് ചെയ്തു, ഒരു ഇമാജിനേഷനിലാണ് കേട്ടോ. നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 1 മീറ്റർ ആക്കാം. 1 മീറ്റർ കവർ ചെയ്തു. അപ്പൊ എന്ത് ചെയ്യും, നമുക്ക് ഇങ്ങനെ വരയ്ക്കാടാ. ഈ പോയിന്റ്സിനെ ഇങ്ങനെ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ സ്ട്രെയിറ്റ് ലൈൻ അല്ല നിങ്ങൾ വരയ്ക്കുക. നിങ്ങൾക്ക് ഡയറക്ട്ലി നമ്മുടെ എന്താണ് ഗ്രാഫ് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വേണ്ട. അതുകൊണ്ട് മിസ് ഇവിടെ കാണിച്ചു തരാം. എന്താണ് ഇതൊരു 1 മീറ്റർ ആണ് ട്രാവൽ ചെയ്തതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, നമ്മൾ ഈ രണ്ട് പോയിന്റ്സിനെയും നമ്മൾ എന്ത് ചെയ്യാം, മുകളിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡോട്ടഡ് ലൈൻ വിട്ട് വരയ്ക്കുക. അപ്പൊ നമുക്കിവിടെ ഒരു പോയിന്റ് കിട്ടും ഇല്ലേ? അതുപോലെ അടുത്തത് 10 സെക്കൻഡിൽ ഈ ഒബ്ജക്ട് എന്ത് ചെയ്തു, 2 മീറ്ററിലാണ് ട്രാവൽ ചെയ്തതെന്ന് വിചാരിക്കുക. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ഇവിടെയും എന്താ ഒരു പോയിന്റ് ഇടുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യടാ, ഇങ്ങനെ ഇങ്ങനെ ഓരോ സമയത്തിനനുസരിച്ചിട്ട് ഓരോ ഡിസ്റ്റൻസ് നമ്മളിങ്ങനെ പോയിന്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലത്തെ ഒരു ഗ്രാഫ് കിട്ടും. ഈ പോയിന്റ്സിനെ ജോയിൻ ചെയ്യിക്കുന്ന പോലത്തെ എന്ത് ചെയ്യും, ഒരു ഗ്രാഫ് കിട്ടും. ഇപ്പൊ ഇതിൽ മിസ്സിനെ ഈ പോയിന്റ്സ് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ഗ്രാഫാണ് കിട്ടുക. എനിവേ എന്താണ്, നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിഫോം മോഷന് സ്ട്രെയിറ്റ് ലൈൻ കിട്ടും. അതുപോലെ നോൺ യൂണിഫോം മോഷൻ ആണെങ്കിൽ ഇതല്ലാതെ ഇങ്ങനെ കേർവ്ഡ് ആയിട്ടുള്ള ഗ്രാഫ് കിട്ടും. മനസ്സിലായോ? അപ്പം ശരിക്കും ആ ഒരു ഉറുമ്പ് എന്താണ് ഇങ്ങനെ സമയത്തിനനുസരിച്ച് ഇങ്ങനെ മൂവ് ചെയ്യുന്ന പോലെ നമുക്ക് ഈ ഒരു ഗ്രാഫില് അപ്പം നമുക്ക് മനസ്സിലാവും ഒരു എന്താണ് ഒരു 50 സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മൾ എത്രയാണ് ഇതിൻ്റെ ഇടയിൽ ഡിസ്റ്റൻസ് എടുക്കുന്നത്, അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഒബ്ജക്റ്റ് എവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, അത് ആ 10 സെക്കൻഡ്സിൽ എത്ര ദൂരം അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, അതല്ലെങ്കിൽ ഒരു 15 സെക്കൻഡ്സിൽ എത്ര ഡിസ്റ്റൻസ് അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇതാണ് ബേസിക് ആയിട്ടുള്ള ഗ്രാഫിന്റെ ഒരു സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് എന്താണ് ആൻസർ ചെയ്യണം. അതിനു മുമ്പ് മിസ് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് എക്സാമ്പിൾസ് കാണിച്ചിട്ടുണ്ട്. ഡിസ്റ്റൻസും ടൈമും. നമ്മൾ പറഞ്ഞ പോലെ ഡിസ്റ്റൻസ് ഇതെന്ത് ആക്സിസാ? യെസ്, ഇത് വൈ ആക്സിസ് ആണ്, ഇത് എക്സ് ആക്സിസ് ആണ്. അത് ടൈം കാണിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഒബ്ജക്റ്റ് ഇതിലിപ്പോ കണ്ടോ, ഇങ്ങനെ ഒരു ലൈനാണ്. എന്താ ഈ ലൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക, റെസ്റ്റിലാണെന്ന് വിചാരിക്കുക. അപ്പോ നമ്മൾ അതിനൊരു റെഫറൻസ് പോയിന്റിൽ നമ്മൾ അതൊരു സ്ഥലത്ത് ഇരിക്കുകയാണ്, 5 മീറ്റർ ദൂരെ ഇരിക്കുകയെന്ന് വിചാരിക്കുക. അത് മൂവ് ചെയ്യുന്നുണ്ടോ? അത് എന്തെങ്കിലും ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നുണ്ടോ? ദൂരം കവർ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ദൂരം പോകുന്നുണ്ടോ? ഇല്ല. അപ്പോ അതെന്താണ്, അതിന്റെ ഡിസ്റ്റൻസ് കോൺസ്റ്റന്റ് ആണ്. എത്ര ടൈം പാസ് ചെയ്താലും അതിന്റെ ഡിസ്റ്റൻസ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ കണ്ടോ, ഇവിടെ കണ്ടോ 1 സെക്കൻഡ് ആയിക്കോട്ടെ, ഇവിടെ 2 സെക്കൻഡ് ആയിക്കോട്ടെ, 3 സെക്കൻഡ് ആയിക്കോട്ടെ, എത്ര ടൈം ഇങ്ങനെ പാസ് ചെയ്ത് പോയാലും ഈ ഡിസ്റ്റൻസിന്റെ ഈ ഒരു പോയിന്റിൽ നിന്ന് അത് മുകളിലേക്കോ താഴത്തേക്കോ അല്ലെ എങ്ങോട്ടും പോകുന്നില്ല, നേരെ തന്നെ പോവുക. അതായത് എത്ര ടൈം പാസ് ചെയ്താലും ഡിസ്റ്റൻസ് is same. ഇപ്പൊ ഒരു 5 മീറ്റർ ആണ് ഇവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ ആ 5 മീറ്റർ ആണ് throughout all these times അല്ലെ. 5 സെക്കൻഡ് ആയാലും 6 സെക്കൻഡ് ആയാലും 7 സെക്കൻഡ് ആയാലും the distance എന്താണ് സെയിം ആണ്. That means ആ ഒബ്ജക്റ്റ് റെസ്റ്റിലാണ്, സ്റ്റേഷനറി ആയിട്ടുള്ള ഒരു ബോഡിയാണെന്ന് മനസ്സിലാവും. അതായത് നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന്റെ ദൂര സമയ ഗ്രാഫാണ് നമ്മൾ ഈ കാണുന്നത്, കാരണം അത് മൂവ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ കാര്യം. ഇനി നിങ്ങൾക്ക് വേണ്ടി വേറെ കുറേ എക്സാമ്പിൾസ് മിസ് ഇതേ കാണിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂവ് ചെയ്യാത്ത ഒരു ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ യൂണിഫോം ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിന്റെ ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് ആണിത്. ദൂര സമയ ഗ്രാഫാണ്. അതായത് എന്താണ്? യൂണിഫോം ആയിട്ട് മൂവ് ചെയ്യുക. അതായത് അല്ലെ, നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ സമയത്തിനനുസരിച്ച് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു സെക്കൻഡിൽ ആ ഒരു ഒബ്ജക്റ്റ് എന്ത് ചെയ്തുടാ, ഒരു 2 മീറ്റർ മൂവ് ചെയ്തു എന്ന് വിചാരിക്കാം. അടുത്തത് 2 സെക്കൻഡിൽ ആ ഒരു ഒബ്ജക്റ്റ് 4 മീറ്റർ മൂവ് ചെയ്തു. ഇനി അടുത്തത് എന്താണ്? 3 സെക്കൻഡിൽ ആ ഒബ്ജക്റ്റ് ഒരു 6 മീറ്റർ മൂവ് ചെയ്തു. അങ്ങനെ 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 എന്ത് ചെയ്യാണ്, നമ്മളതിനെ ജസ്റ്റ് ജോയിൻ ചെയ്ത് വരപ്പിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യും, ഞാൻ പറഞ്ഞ പോലെ സ്ട്രെയിറ്റ് ലൈൻ കിട്ടി കണ്ടോ. ഈ ഒരു പോയിന്റിനെയാണ് നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് വരപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലൈൻ കിട്ടും. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു ഒബ്ജക്റ്റ് 5 സെക്കൻഡിൽ 5 മീറ്റർ മൂവ് ചെയ്തു, അടുത്ത 5 സെക്കൻഡിൽ വീണ്ടും 5 മീറ്റർ മൂവ് ചെയ്തു. അങ്ങനെ ഓരോ ടൈം ഡിഫറൻസിനനുസരിച്ച് ഈക്വൽ ആയിട്ട് ഡിസ്റ്റൻസ് ആണ് അത് കവർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ യൂണിഫോം മോഷൻ എന്ന് പറയാ. മനസ്സിലായല്ലോ? സമമായിട്ട് എന്താണ് അത് സഞ്ചരിക്കുകയാണ്, സമദൂരത്തിൽ അത് സഞ്ചരിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ അതാണ്. ഇനി അടുത്തത് distance time graph non uniform motion. അതായത് നമ്മൾ ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഓടിക്കളിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ആദ്യം കുറച്ചോടും പിന്നെ നിൽക്കും, പിന്നെ വീണ്ടും കുറച്ചുകൂടി സ്പീഡിലോടും പിന്നെ നിൽക്കും. അങ്ങനെ നോൺ യൂണിഫോം ആയിട്ട്, അതായത് സ്പീഡ് കോൺസ്റ്റന്റ് അല്ലാതെ മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ നോൺ യൂണിഫോം മോഷൻ എന്ന് പറയും. അതുകൊണ്ടാണ് ആ ഗ്രാഫ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ കേർവ്ഡ് ആയിട്ട് വരുന്നത് കേട്ടോ, ഇങ്ങനെ കേർവ്ഡ് ആയിട്ട്. കാരണം നമ്മളിവിടെ ഓരോ ടൈം 1 2 3 4 5 അങ്ങനെ സമയം ഇട്ടാലും ആക്ച്വലി ആദ്യത്തെ ഒരു സമയത്ത് എന്ത് ചെയ്യും, അത് വേണമെങ്കിൽ ഒരു 2 മീറ്റർ വേണമെങ്കിൽ മൂവ് ചെയ്യും. അടുത്ത ഒരു ഇതിൽ എന്ത് ചെയ്യും, അത് എന്താണ് ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ 2 മീറ്റർ 2 മീറ്റർ വെച്ചിട്ടാണ് കൂടി കൂടി ഡിസ്റ്റൻസ് പോയിരിക്കുന്നത്. ഓരോ ഇന്റർവെല്ലിലും 2 മീറ്റർ വെച്ചിട്ടാണ് കൂടിക്കണേ. പക്ഷെ ഇവിടെ നോക്കുകയാണെങ്കിൽ മേ ബി അടുത്തതൊരു 10 മീറ്റർ മൂവ് ചെയ്യും. അടുത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു എന്താണ് ഒരു 13 മീറ്റർ. അവരുടെ ഇടയിലുള്ള ആ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ആ ഒരു ഡിഫറൻസ് എന്തായിരിക്കും, സെയിം ആയിരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള മോഷനെയാണ് നമ്മൾ നോൺ യൂണിഫോം മോഷൻ എന്ന് പറയാ. എന്താ പറയാ? Non uniform motion. So ഡിസ്റ്റൻസും ടൈമും എന്താണ്, അതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഒക്കെ മിസ് കാണിച്ചു തന്നു. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, സ്പീഡ് എന്ന് പറയുന്നത് എന്തായിരുന്നു? That is distance by time അല്ലെ. ഡിസ്റ്റൻസിനെ ടൈം കൊണ്ട് നമ്മൾ ഹരിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ വേഗം അല്ലെങ്കിൽ എന്ത് കിട്ടുന്നത്, സ്പീഡ് കിട്ടുന്നത്. സോ നമുക്ക് ഈ ഒരു ഗ്രാഫിൽ നിന്ന് സ്പീഡും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നൊരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ മിസ് കാണിച്ചു തരാം. എനിവേ, ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ ഒരു straight line which is parallel to X axis അല്ലെ, ഈ പറയുന്ന എക്സ് ആക്സിസിന് സമാന്തരമായിട്ടുള്ള ഈ ഒരു രേഖയാണ് ഒബ്ജക്റ്റ് റെസ്റ്റിലാണെങ്കിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ്, ഇത് യൂണിഫോം മോഷനിൽ, ഒരു ഒബ്ജക്റ്റ് യൂണിഫോം മോഷനിലാണെന്നെങ്കിൽ ഇതുപോലത്തെ സ്ട്രെയിറ്റ് ലൈൻ ആണ് റെപ്രസെന്റ് ചെയ്യുക. ഇനി ഒരു ഒബ്ജക്റ്റ് നോൺ യൂണിഫോം മോഷനിലാണ്, അതിന്റെ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ബട്ട് സ്റ്റിൽ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതാണ് കാണിക്കുന്നത് ഇനി ഗ്രാഫ്.
സെറ്റാണല്ലോ അല്ലെ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, ഡിഫറെന്റ് ഡിഫറെന്റ് ഗ്രാഫ് വരുന്നത്. നമുക്കിനി എന്ത് ചെയ്യാം? ഈ ഗ്രാഫിനെ ബേസ് ചെയ്തിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് വേഗം നോക്കി നോക്കാം. ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. Which of the following graph can represent the distance time relation of an object? ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏത് ഗ്രാഫാണ് ഒരു വസ്തുവിന്റെ ദൂരസമയ ബന്ധത്തെ സൂചിപ്പിക്കുന്നത് അല്ലെ? അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇതിൽ പല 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 ഗ്രാഫുകൾ കാണുന്നുണ്ട്. നമുക്കിത് കാണുമ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കും, ഇതിൽ ഏതായിരിക്കും അല്ലെ? നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കുക, നമുക്കറിയാം എക്സ് ആക്സിസിൽ എന്താണെടാ, ടൈം ആണ്. വൈ ആക്സിസ് എന്ന് പറയുന്നത് ഇതാണ്, അതിൽ ഡിസ്റ്റൻസ് ആണ്. അതുപോലെ ഇവിടെ എല്ലാ ഗ്രാഫിലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് അതിനെ ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് അല്ലെങ്കിൽ സമയ അല്ലെ ദൂര സമയ ഗ്രാഫ് എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ സമയം കൂടുന്നതിനനുസരിച്ച് അല്ലെ, സമയം ഇവിടുന്ന് 0 to ഇങ്ങോട്ട് സമയം കൂടുക ചെയ്യുക. ഇവിടെയാണെങ്കിലോ ഡിസ്റ്റൻസ് കൂടുന്നത് കാണിക്കുന്നത് മുകളിലേക്കാണ്. പക്ഷേ ഇവിടെ ഈ സമയം കൂടുന്നതിനനുസരിച്ച് ഡിസ്റ്റൻസ് കണ്ടോ, ആദ്യം 0-ലായിരുന്നപ്പോൾ ഡിസ്റ്റൻസ് ഇത്രയായിരുന്നു. പിന്നെ 1 സെക്കൻഡ് ആയി എന്ന് വിചാരിക്കുക, അപ്പൊ ഡിസ്റ്റൻസ് എന്ത് ചെയ്തു? ഇപ്പൊ ഒരു 5 മീറ്ററിൽ നിന്ന് എന്തായി 2 മീറ്റർ ആയിട്ട് കുറഞ്ഞു. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞിട്ടാ വരുന്നത്, ഡിസ്റ്റൻസ് കുറഞ്ഞു കുറഞ്ഞു വരിക. അങ്ങനെ പോസിബിൾ ആണോ? അതായത് ഒരു ഒബ്ജക്റ്റ് ടോട്ടൽ കവർ ചെയ്ത ഡിസ്റ്റൻസിനെ, കവർ ചെയ്ത പാത്ത് ലെങ്തിനെയാണ് നമ്മൾ ഡിസ്റ്റൻസ് എന്ന് പറയുക. നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റ് എത്ര ദൂരം പോകുന്നു അത്രയും ദൂരത്തിനെ നമ്മൾ എന്ത് ചെയ്യും, ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക ചെയ്യുക. അപ്പൊ എന്ത് ചെയ്യില്ല, ഒരിക്കലും ഡിസ്റ്റൻസ് കുറഞ്ഞു കുറഞ്ഞു വരില്ല. Total distance covered by the object എന്ന് പറയുന്നത് എന്ത് ചെയ്യില്ലടാ, കുറഞ്ഞു കുറഞ്ഞു വരില്ല. അപ്പൊ എന്തായാലും എന്താണ്, ഈ കുറഞ്ഞു വരുന്ന ഗ്രാഫ് തെറ്റാണ്. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഒരു പെർട്ടിക്കുലർ 0 സെക്കൻഡ്സിൽ ഉണ്ടായിരുന്ന എന്താണ് ഒരു ഒബ്ജക്റ്റ് ഇങ്ങനെ ഡിസ്റ്റൻസ് കൂടി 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 എന്തായി ഈ ഒരു പോയിന്റിലെത്തി. എന്ത് ചെയ്തു? എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്തു? ഒബ്ജക്റ്റ് താഴത്തേക്ക് പോകുന്ന പോലെ, അതായത് എന്താണ്, അതായത് ഒബ്ജക്റ്റിന്റെ ഡിസ്റ്റൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ. അങ്ങനെ പോസിബിൾ ആണോ? ഇല്ല. നമ്മൾ ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും എന്താണ്, കുറഞ്ഞു വരുന്ന ഡിസ്റ്റൻസ് കുറഞ്ഞു വരിക, 10-ൽ നിന്ന് 5 ആവുക. ഒരു ഒബ്ജക്റ്റ് എത്ര മൂവ് ചെയ്യുന്നോ അതിനനുസരിച്ച് ഡിസ്റ്റൻസ് കൂടുകയേ ചെയ്യുള്ളൂ. ടോട്ടൽ പാത്ത് ലെങ്ത് ആണ് ഡിസ്റ്റൻസ് അല്ലെ? യെസ്, ഡിസ്പ്ലേസ്മെന്റ് പഠിക്കുമ്പോൾ നിങ്ങൾ അത് ഡിഫറെന്റ് ആയിട്ട് പഠിക്കും. ഇനി ഇവിടെ നോക്കുകയാണെങ്കിലും കണ്ടോ, കൂടുന്നത് ഓക്കെയാണ്, പക്ഷേ താഴത്തേക്ക് പോകുന്ന പരിപാടി, അതായത് കുറയുന്നത്, ഡിസ്റ്റൻസ് ഒരിക്കലും എന്ത് ചെയ്യില്ല, കുറയില്ല. അപ്പൊ അതും എന്താണ്, റോങ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയേ അല്ലെ, ഇവിടുന്ന് ഇങ്ങോട്ട് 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 കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് എന്താണ്, പോസിബിൾ ആണ്. മനസ്സിലായോ? അപ്പൊ ശ്രദ്ധിക്കുക, ഡിസ്റ്റൻസ് ടൈം ഗ്രാഫ് നമ്മൾ ഡിസ്റ്റൻസ് എന്നത് റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു ഒബ്ജക്റ്റ് കവർ ചെയ്തിട്ടുള്ള ടോട്ടൽ പാത്ത് ലെങ്ത് ആണ്. സോ ആ പാത്ത് ലെങ്ത് എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, ഇങ്ങനെ ഇൻക്രീസിങ് ആയിട്ടുള്ള സ്ലോപ്പ് ആയിട്ടാണ് കാണിക്കാൻ പറ്റുള്ളൂ നമുക്ക്. സോ അങ്ങനെയാണ് നമുക്ക് ഇതാണ് കറക്റ്റ് ആൻസർ വരിക. ഈ പറയുന്ന പോലെ താഴത്തേക്ക് ഇങ്ങനെ വരുന്ന ഗ്രാഫുകളൊന്നും എന്തായിരിക്കില്ല, പോസിബിൾ ആയിരിക്കില്ല. സോ 2024 കഴിഞ്ഞ വർഷം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ആൻസർ കറക്റ്റ് ആയിട്ട് ഇനി ചോദിക്കുകയാണെങ്കിലും ചെയ്യണം. അടുത്തൊരു ഗ്രാഫ് നമുക്ക് നോക്കാം. Okay, that is choose the correct graph that represent a stationary object. ഈ തന്നിരിക്കുന്നതിൽ ഒരു ഒബ്ജക്റ്റ് സ്റ്റേഷനറി ആണ് അല്ലെ, സ്ഥിരാവസ്ഥയിലിരിക്കുന്ന വസ്തുവിന്റെ സ്ഥാന സമയ ഗ്രാഫ് എന്നാണ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്? നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. ഇതിപ്പോ എന്താ? ഇതിന്റെ ഡിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കുക, അതായത് ഒബ്ജക്റ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ ചോദിച്ചിരിക്കുന്ന ഡിസ്റ്റൻസ് എന്താണ്? സ്റ്റേഷനറി ആയിട്ടുള്ള ഒബ്ജക്റ്റിന്റെയാണ്, സ്ഥിരാവസ്ഥയിലിരിക്കുക. അതായത് അതിന്റെ ഡിസ്റ്റൻസ് എന്തായിരിക്കും? മാറുന്നില്ല, ചേഞ്ചേ ചെയ്യില്ല. നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ടോ എത്ര സമയം കണ്ടോ, 1 2 3 4 5 എന്ന് കാണിച്ചിട്ടുണ്ട്. എത്ര ടൈം കൂടിയാലും ഡിസ്റ്റൻസ് will be 20 metre. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, ടൈം എന്താണ് 3 സെക്കൻഡിൽ ഇത്രയും ഇങ്ങനെ ഇൻക്രീസ് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്. അതും എന്താണ്? പോസിബിൾ അല്ല, അല്ലെ? അതല്ല ഇവിടെ എന്താണ്, അതൊരു സ്റ്റേഷനറി ഒബ്ജക്റ്റ് ആണ്. സ്ഥിരാവസ്ഥയിലിരിക്കുന്ന വസ്തുവാണെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, അതിന്റെ ഡിസ്റ്റൻസ് കൂടില്ല. ഇവിടെ നോക്കുകയാണെങ്കിലും എന്താണ്, ഡിസ്റ്റൻസ് കൂടി കൂടി പോകുന്ന പോലെ കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു ഗ്രാഫിൽ എത്ര സമയം കഴിഞ്ഞാലും ആ ഒരു ഒബ്ജക്റ്റ് റെസ്റ്റിൽ തന്നെയാണ്. അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് ഈ ഗ്രാഫ്. അപ്പൊ ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ഓക്കെ ആണല്ലോ? യെസ്. അപ്പൊ ഇത് 2023 അല്ലെ, 23 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ശ്രദ്ധിക്കുക, ഇതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ, സ്ഥിരാവസ്ഥയിലിരിക്കുന്ന വസ്തുവിന്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, observe the given distance time graph of an object and choose. Okay, തന്നിരിക്കുന്ന ദൂരസമയ ഗ്രാഫ് നിരീക്ഷിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇതാണ് നമ്മുടെ ഗ്രാഫ് വരുന്നത്. ഗ്രാഫ് നോക്കുക, കൃത്യമായിട്ട് ഇതിൽ തന്നിട്ടുണ്ട് അല്ലെ? ഇതിൽ ഇതാണ് ടൈം ഇൻഡിക്കേറ്റ് ചെയ്യുക, ഇതാണ് ഡിസ്റ്റൻസ് ഇൻഡിക്കേറ്റ് ചെയ്യുക. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ ടൈമിനനുസരിച്ച് എന്ത് ചെയ്യും? ഡിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കും. സോ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നോ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. The object is at rest, the speed of the object decreases, the speed of the object is 5 metre per second, the acceleration of the object is 5 metre per second. So നമ്മളിവിടെ ഡിസ്റ്റൻസും ടൈമും സ്പീഡിനെ കുറിച്ചും മാത്രമാണ് പഠിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ വസ്തു നിശ്ചലാവസ്ഥയിലാണ്, സ്റ്റേഷനറി ആണ്, റെസ്റ്റിലാണ് എന്നുള്ളതാണ്. അതെന്തായാലും തെറ്റാ. സ്റ്റേഷനറി ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഗ്രാഫ് വരില്ല, ഡിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കുകയോ ഇല്ല. അപ്പൊ ആ ഒരു ഓപ്ഷൻ എന്തായാലും നമുക്ക് തെറ്റാണ് അല്ലെ, ഇത് തെറ്റാണ്. ഇനി അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ the speed of the object decreases. Speed അപ്പൊ അറിയണം, ഇതിൽ ഡിസ്റ്റൻസും ടൈമും അല്ലേ തന്നിരിക്കുന്നത്, ദൂരവും സമയവും തന്നിരിക്കുക. അതിന് എങ്ങനെ സ്പീഡ് കണ്ടുപിടിക്കുക? നമുക്കറിയാം സ്പീഡിന്റെ ഇക്വേഷൻ എന്തായിരുന്നു? ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് അല്ലെ? അപ്പൊ ഡിസ്റ്റൻസിനെ ടൈം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് സ്പീഡ് കിട്ടും. സോ ഇവിടെ ഓൾറെഡി ഗിവൺ ആണ്, നമുക്ക് ഓരോ ടൈമിലും എത്രയാണ് ഡിസ്റ്റൻസ് അത് കവർ ചെയ്തതെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ 2 സെക്കൻഡിൽ ഉണ്ടോ, ടൈം ഇൻ സെക്കൻഡ്സ് ആണ്. 2 സെക്കൻഡിൽ അത് 10 മീറ്റർ ആണ് അല്ലെ, മീറ്ററിലാണ് തന്നിരിക്കുന്നത്. അപ്പൊ 10 മീറ്ററിലാണ് അത് ട്രാവൽ ചെയ്തത്. അപ്പൊ നമുക്ക് മനസ്സിലായി 2 ടൈമും ഡിസ്റ്റൻസും 2 സെക്കൻഡിൽ 10 മീറ്റർ അത് ട്രാവൽ ചെയ്തു. അടുത്തത് 4 സെക്കൻഡിൽ എന്ത് ചെയ്തു? 20 മീറ്റർ ആണ് അത് ട്രാവൽ ചെയ്തത്. ഇനി അടുത്തത് 6 സെക്കൻഡില് 30 മീറ്റർ ആണ് അത് ട്രാവൽ ചെയ്തത് അല്ലെ? അതുപോലെ 8 സെക്കൻഡിൽ എത്രയാണ്? 40 മീറ്റർ ആണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഓരോന്നിന്റെയും നിങ്ങൾ എന്ത് ചെയ്യുക, സ്പീഡ് കണ്ടുപിടിക്കുക. അതായത് ഡി ബൈ ടി കണ്ടുപിടിക്കുക. മനസ്സിലായല്ലോ? D by T speed കണ്ടുപിടിക്കുമ്പോൾ നോക്കൂ, D by T 10/2 5 കിട്ടും. 20/4 എത്ര കിട്ടുമെടാ? 5 കിട്ടും. ഇനി 30/60 എന്ത് കിട്ടും? 5 കിട്ടും. അങ്ങനെ 40/8 എന്ത് കിട്ടും? 5 കിട്ടും. അങ്ങനെ എല്ലാത്തിൻ്റെയും സ്പീഡ് നമുക്ക് 5 ആണ് കിട്ടിയത്. സോ ഈ ഒരു കാര്യം കാണിച്ചത് യൂണിഫോം മോഷനിലെ ഒരു ഒബ്ജക്റ്റിന്റെ മോഷനാണ്. യൂണിഫോം ആയിട്ട് മൂവ് ചെയ്യുന്ന ഒബ്ജക്റ്റിന്റെ എന്താണ് ഗ്രാഫാണെന്ന് നമുക്കറിയാം. അതിന്റെ അർത്ഥം യൂണിഫോം മോഷൻ ആണെന്ന് വെച്ചാൽ എന്താണ്? അതിന്റെ സ്പീഡ് എപ്പോഴും സെയിം ആയിരിക്കും. 5 മീറ്റർ പെർ സെക്കൻഡ് സ്പീഡാണ് അല്ലെ? 5 മീറ്റർ പെർ സെക്കൻഡ്. സംശയം ഉണ്ടെങ്കിൽ ഡിവൈഡ് ചെയ്ത് നോക്കുക. 10/2 അല്ലെ, എന്താ 5 കിട്ടും. അതുപോലെ ഓരോന്നും ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 5 ആണ് കിട്ടുന്നത്. സോ നമുക്ക് എന്ത് കിട്ടി? സ്പീഡ് കിട്ടി. ഈ ഒരു ഗ്രാഫിൽ നിന്ന് സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റി. So speed of the object decreases. Decrease ചെയ്യുന്നുണ്ടോ? ഇല്ല. സ്പീഡ് കുറയുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. സ്പീഡ് എപ്പോഴും ഒരേ വാല്യൂ ആണ്. Then speed of the object is 5 metre per second. അത് ശരിയല്ലേ? ശരിയാണ്. സ്പീഡ് ഓഫ് the വസ്തുവിന്റെ വേഗത 5 മീറ്റർ പെർ സെക്കൻഡ് ആകുന്നു. ശരിയാണ്. അപ്പൊ അതാണ് ശരി അല്ലെ? വസ്തുവിന്റെ വേഗത 5 മീറ്റർ പെർ സെക്കൻഡ്. അപ്പൊ ഇതിനെ മനസ്സിലായത് എന്താണ്? ഇതൊരു യൂണിഫോം മോഷനിൽ യൂണിഫോം സ്പീഡിൽ മൂവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിന്റെ ദൂര സമയ ഗ്രാഫാണ്. Distance time graph for a uniform speed അല്ലെ? That is the answer. Then ആക്സിലറേഷന്റെ കാര്യമൊന്നും നമ്മൾ പഠിച്ചിട്ടുമില്ല, നിങ്ങളിപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ല. ഇനി നിങ്ങൾ ഹയർ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ പഠിക്കും. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ മിസ് ഹോംവർക്ക് ഒന്നും തരുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രോബ്ലം തരാം അല്ലെ? അപ്പൊ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഹോംവർക്ക് കമന്റ് ആയിട്ട് ഇടണം. ഇപ്പൊ ഒരു ഒബ്ജക്റ്റ് 30 മീറ്റർ ആണ് എന്ത് 5 സെക്കൻഡിൽ ട്രാവൽ ചെയ്തിരുന്നുണ്ടെങ്കിൽ സ്പീഡ് എത്രയായിരിക്കും? സ്പീഡ് കേട്ടല്ലോ, സ്പീഡ് ഇതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. Okay, the distance covered is 30 metre in time 5 second. So you can calculate the time, sorry speed. Okay, അപ്പൊ ഇത് വളരെ ദൂരം നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ ഒരു ഒബ്ജക്റ്റിന്റെ ദൂരം തന്നിട്ടുണ്ട്, സമയം തന്നിട്ടുണ്ട്, നമ്മളോട് വേഗത കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസും എക്സാമിന് ചോദിക്കും. ഗ്രാഫ് ആയിരുന്നു കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നോക്കേണ്ടത്. സോ നിങ്ങൾക്ക് ആ ഒരു ഇതിലൂടെ നിങ്ങൾക്ക് അത് കൺവേ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നു, അല്ലെങ്കിൽ മിസ് വിശ്വസിക്കുന്നു. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ നമുക്കിവിടെ എൻഡ് ചെയ്യാം. സോ വീഡിയോ എല്ലാവരും കാണുക, അതുകൂടാതെ ഇത് ഈ ഒരു ഹോംവർക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ ഇടുക, അതുപോലെ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക. സോ നമുക്ക് വീണ്ടും ഇതുപോലത്തെ കുറേ കുറേ വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. So bye.
Brilliant Study Center, India's #1 coaching center for NEET and JEE.